Hi all, welcome to C C Plus. ഞാൻ അനന്തു. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് L S എസിന്റെ ജി കെ പാർട്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവരും maths ഉം ഇ വി എസ് ഒക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ജി കെയും കൂടെ പഠിക്കണ്ടേ? അപ്പൊ സാറിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് തന്നെ നിങ്ങൾ കാണാപ്പാഠം പഠിച്ചിരിക്കണം കേട്ടോ. ഇപ്പൊ നോക്കണു, ആ വീഡിയോ കാണുന്നു, അപ്പൊ തന്നെ അത് പഠിക്കണു. പഠിച്ചിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക്, ഒരു ക്വസ്റ്റ്യൻ പഠിച്ചിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാവുള്ളൂ കേട്ടോ. ഓക്കെ, അല്ലാതെ ആരും ഇത് ജസ്റ്റ് ഒന്ന് കണ്ടു തീർത്ത് കഴിഞ്ഞാൽ എന്താ, ഇതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോകും. ശരിക്കും പഠിച്ചാൽ മാത്രമാണ് എക്സാം ടൈമിൽ നമ്മൾക്ക് ഓർത്തിരിക്കുള്ളൂ അല്ലെ? ഇപ്പൊ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ ഇനി. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് റിവൈസ് ചെയ്ത് പോകണ്ടേ? അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ? കമോ നോക്കിയാ, എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് സാർ ഇട്ടേക്കണേ? ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതുക അല്ലെ? Pick out the right answers questions ആയിട്ടിരിക്കുന്ന option തന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? Which place is known as the bird village in Kerala? പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാ? ഓപ്ഷൻസ് ഉണ്ടല്ലോ, കുട്ടനാട്, നൂറനാട്, കോടനാട്. ഏതൊക്കെയാ? കുട്ടനാട്, നൂറനാട്, കോടനാട്. ഏതാ ആൻസർ വരുന്നത്? പക്ഷിഗ്രാമം നൂറനാട്. ഓക്കെ, പക്ഷിഗ്രാമം എന്ന് ചോദിച്ചാൽ ഏതാ ഓർത്തിരിക്കേണ്ടത്? കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലം നൂറനാട്. ഇപ്പഴേ പഠിച്ചു വെച്ചോ, കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? നൂറനാട്. ഓക്കെ, അപ്പം നൂറനാടാണ് കേട്ടോ നമുക്ക് ആൻസർ വരിക. ഒന്നും കൂടെ ഓർത്തോ, കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലം നൂറനാട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, സെക്കൻഡ് ക്വസ്റ്റ്യൻ. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? Who is known as the lion of Kerala? Lion of Kerala എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. ഓപ്ഷൻ എ ആണ് K Kelappan, B Dharmaraja, C Pazhassiraja. ഏതാ നമുക്ക് ആൻസർ വരുന്നത്? ആലോചിച്ച് നോക്കിയേ. Lion of Kerala, lion of Kerala ആരാണ് ലയൺ ഓഫ് കേരള? എല്ലാവരും സിനിമകളൊക്കെ കാണുന്നവരാ അല്ലേ? അപ്പൊ ഈ ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരാളെ പറയാലോ. ഏത് സിനിമയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്? പഴശ്ശിരാജ സിനിമയുണ്ടല്ലേ? അപ്പൊ നോക്കിക്കേ, ലയൺ ഓഫ് കേരള ആരാണ്? പഴശ്ശിരാജയാണ്. സിനിമ ഓർത്തോണം കേട്ടോ, പഴശ്ശിരാജ സിനിമ കാണാത്തവർ കാണണേ. അപ്പൊ നോക്കിക്കേ, ലയൺ ഓഫ് കേരള എന്ന് പറയുന്നത് ആരെ ഓർക്കേണ്ടത്? പഴശ്ശിരാജ. അപ്പൊ ചോദിക്കുന്നത് കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? എന്താ എഴുതേണ്ടത്? പഴശ്ശിരാജ. പഠിച്ചോ, കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? പഴശ്ശിരാജ. ഓക്കെ, മറന്നു പോകരുത് ട്ടാ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, പാവപ്പെട്ടവന്റെ വൃക്ഷം എന്നറിയപ്പെടുന്നത് ഏത്? പാവപ്പെട്ടവന്റെ വൃക്ഷം. Which tree is known as the poor man's tree? ഇതാണ് ക്വസ്റ്റ്യൻ. എല്ലാവരുടെ മനസ്സിൽ ആദ്യം വരും, എല്ലാവരുടെ വീട്ടിലും തെങ്ങുണ്ടല്ലേ, അന്നാ ഇരിക്കട്ടെ തെങ്ങ്, എപ്പോഴും എല്ലായിടത്തും എന്താ തെങ്ങ്. എന്നാ തെങ്ങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓപ്ഷൻ പറയാൻ പറ്റുമോ? ഇല്ല. ഏതാ ആൻസർ വരുന്നേ? പാവപ്പെട്ടവന്റെ വൃക്ഷം എന്നറിയപ്പെടുന്നത് ഏതാ? മുളയാണ് കേട്ടോ, ബാംബു ആണ്. പാവപ്പെട്ടവന്റെ വൃക്ഷം എന്നറിയപ്പെടുന്നത് ഏതാണ്?
മുള. Which tree is known as poor man's tree എന്ന് ചോദിച്ചാൽ എന്താ പറയേണ്ടത്? ബാംബു. ആരും തെങ്ങ് മാവ് ഏറ്റവും കൂടുതൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടെന്ന് വെച്ചാൽ എന്ത് നമുക്ക് പറയാൻ പറ്റില്ല. പാവപ്പെട്ടവന്റെ വൃക്ഷം എന്നറിയപ്പെടുന്നത് ബാംബു, മുള. അപ്പൊ മറന്നു പോകരുത് കേട്ടോ, ഓർത്തിരിക്കണേ എല്ലാവരും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. കേരളത്തിന്റെ മെട്രോ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല. എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ലേ? കേരളത്തിന്റെ മെട്രോ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല. കേരളത്തിൽ എവിടെയാ മെട്രോ ഉള്ളത്? എറണാകുളം അല്ലേ? നമുക്ക് എറണാകുളം നേരെ ലുലുമാളിനുള്ളിലേക്കൊക്കെ പോകാൻ പറ്റുന്ന നമ്മുടെ എറണാകുളം മെട്രോ. അപ്പൊ കേരളത്തിന്റെ മെട്രോ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ എറണാകുളമാണ്. ഓക്കെ, എറണാകുളം ആണ് കേട്ടോ നമുക്ക് ആൻസർ വരുന്നത്. മെട്രോ എന്ന് കേട്ട് കഴിഞ്ഞാൽ എറണാകുളം ലുലുമാളൊക്കെ ഓർത്തോ, ഇപ്പൊ എറണാകുളം കിട്ടും അല്ലേ? ഇനി മെട്രോ കിട്ടിയില്ലെങ്കിൽ ലുലുമാൾ ഓർത്ത എല്ലാവർക്കും കിട്ടൂല എറണാകുളം എന്ന്. അപ്പോ കേരളത്തിന്റെ മെട്രോ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ എന്താ പറയേണ്ടത്? എറണാകുളം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Who is the first education minister in Kerala? കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? Who is the first education minister? Education minister നമ്മുടെ പഠനത്തെ ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, തെറ്റിക്കാൻ പറ്റുമോ? ഇല്ല. കേരളത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? P J Joseph, Joseph Mundassery, professor C Ravindranath. ഏതൊക്കെയാ? പി ജെ ജോസഫ് ഉണ്ട്, ജോസഫ് മുണ്ടശ്ശേരി ഉണ്ട്, പ്രൊഫസർ സി രവീന്ദ്രനാഥ്. ഏത് ഓപ്ഷനാ നമുക്ക് വരേണ്ടത്? Option B. Option B എന്താ? Joseph Mundassery. Who is the first education minister in Kerala? കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ആരാ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? ജോസഫ് മുണ്ടശ്ശേരി. അപ്പൊ ആരും മറന്നു പോകരുത് കേട്ടോ. ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി, കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി. ഓക്കെ, പിന്നെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. സുഗന്ധ വ്യഞ്ജനങ്ങളുടെ തോട്ടം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്? Which district in Kerala is popularly known as spice garden? Spice garden എന്നറിയപ്പെടുന്ന ജില്ല ഏതാ? സുഗന്ധവ്യഞ്ജനങ്ങളുടെ, നമ്മുടെ കുരുമുളക്, ഏലം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, കറുവപ്പട്ട ഇങ്ങനെയുള്ളതൊക്കെ ഇല്ലേ? അപ്പൊ ഇതൊക്കെ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാ? Which district in Kerala is popularly known as spice garden? ഏത് ജില്ലയിലാ? വയനാട്, ഇടുക്കി, പാലക്കാട്. മൂന്ന് ഓപ്ഷൻ നമുക്ക് തന്നിരിക്കുന്നത്. ഏതിലാ വരുന്നത്?
ഇടുക്കിയാണ് കേട്ടോ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ തോട്ടം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്? ഇടുക്കി. തെറ്റിക്കാൻ വയനാടൊക്കെ എന്തായാലും നമുക്ക് ഓപ്ഷൻസിൽ ഉണ്ടാവും അല്ലേ? അപ്പൊ ഇടുക്കിയാണ് കേട്ടോ. Which district in Kerala is popularly known as spice garden എന്ന് ചോദിച്ചാൽ പറയേണ്ടത് ഇടുക്കി. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. Who is known as Kerala Gandhi? Kerala Gandhi എന്നറിയപ്പെടുന്നത് ആര്? ആരാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ ഇല്ല, ആൻസേഴ്സ് മാത്രമേ ഉള്ളൂ. എന്താണ്? കെ കേളപ്പൻ. കെ കേളപ്പനെയാണ് എന്ത്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്. മറന്നു പോകരുത്, ഏറ്റവും ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? നോക്കിയേ, കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? ഏതാണ് കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം? ഇതാണ് question. Which is the official fish of Kerala? ഏതാണ്? കരിമീൻ. എല്ലാവരും കരിമീനൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നോക്കിയേ, കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാണെന്ന് ചോദിച്ചാ ഏതാ പറയേണ്ടത്? കരിമീൻ. മറന്നു പോകരുത് കേട്ടോ, കരിമീൻ. Which is the official fish of Kerala? ഇത്രയും നമുക്ക് ക്വസ്റ്റ്യന് തരുള്ളൂ. നമ്മൾ വേണം എന്തെഴുതാൻ? കരിമീൻ എന്നെഴുതാൻ. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ. അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. ഏറ്റവും ചെറിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏറ്റവും ചെറിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? Which is the smallest Indian state? Which is the smallest Indian state? എല്ലാവർക്കും അറിയാം അല്ലേ? ഏതാ? ഗോവ. ഏതാണ് ഏറ്റവും ചെറിയ സ്റ്റേറ്റ്? ഏതാണ് ഇന്ത്യൻ ഏറ്റവും ചെറിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആൻസർ എന്താ വരുന്നത്? ഗോവ. മറന്നു പോകരുത് കേട്ടോ. ഏറ്റവും ചെറിയ, നമ്മൾ ആ മാപ്പിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ അറ്റത്തായിട്ട് വരുന്നത്, ഇങ്ങനെ അറ്റത്തൊരു ചെറിയൊരു പാർട്ടല്ലേ ഉള്ളൂ. ഇങ്ങനെ കയറി വരുമ്പോ ഇങ്ങനെ അറ്റത്തായിട്ടൊരു ചെറിയ ഒരു പാർട്ട് അല്ലേ? ഏറ്റവും ചെറുത് ആരാണ്? ഗോവയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? Which day is observed as farmers day in Kerala? എന്താ ക്വസ്റ്റ്യൻ? എന്താ? കേരളത്തിൽ കർഷക ദിനം അല്ലേ? കൃഷിക്കാര് കർഷക ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണെന്നാ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് അതിന് ഉത്തരം കൊടുക്കേണ്ട എങ്ങനെയാ? ചിങ്ങം ഒന്ന്. ചിങ്ങം ഒന്നാണ് നമ്മൾ എന്ത്? കർഷക ദിനമായി ആചരിക്കുന്നത്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് ചിങ്ങം ഒന്നാണ്. ഓക്കെ, ടീം സി സി പ്ലസിൽ L S S U S S coaching start ചെയ്തിട്ടുണ്ടല്ലേ? നമുക്ക് ബാച്ചസ് ഉണ്ട്, ന്യൂ ബാച്ച് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ നമുക്കിനി കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ അല്ലേ പഠിക്കാൻ. അപ്പൊ നോക്കിയാൽ നമ്മുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാ? ലൈവ് സെഷൻ വരുന്നുണ്ട്, doubt clearance session, question paper discussion, weekend worksheet. നമ്മൾ കുറേ ക്വസ്റ്റ്യൻ, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട് സ്കൂളിൽ നിന്ന് അല്ലേ? അപ്പൊ അതിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമായിട്ട് ക്വസ്റ്റ്യൻസ് കുറേ ചോദിക്കും. അപ്പൊ എവിടെ നിന്നാണ് വരുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം അല്ലേ? സാർ ഇപ്പൊ യൂട്യൂബിൽ കുറേ വീഡിയോസിലെല്ലാം ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമ്മൾ അതേപോലെ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴാണ് നമുക്കതെല്ലാം ഓർമ്മ വരത്തുള്ളൂ. അപ്പൊ എങ്ങനെയാണ് ക്ലാസ്സസ് ഒക്കെ ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് എങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണം. ഏതാ number?
Nine four nine six nine four nine nine two നയനിൽ enquiry ചെയ്യുക കേട്ടോ. അപ്പോൾ അവർ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം പറയും. അപ്പോൾ സാർ ഇനി അടുത്ത ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആയിട്ട് വരാം. Stay tune.